സാർ, ഈ കേരള സ്റ്റോറി നെഗറ്റീവ് രൂപതകളിൽ കഴിഞ്ഞ ദിവസം പ്രദർശിപ്പിച്ചിരുന്നു. സംസ്ഥാനം മൊത്തമുള്ള രൂപതകളിൽ പ്രദർശിപ്പിക്കാമെന്നുള്ളൊരു നീക്കത്തിലേക്ക് ക്രൈസ്തവ സഭ പോകുന്നുണ്ട്. എന്താണ് അതിൽ
അതിപ്പോൾ ക്രൈസ്തവ സഭയാണ് അത് സംബന്ധിച്ച് തീരുമാനിക്കേണ്ടത്. ഞങ്ങൾ അത് സംബന്ധിച്ചുള്ള അടുത്ത നിലപാട്, ഈ കേരള സ്റ്റോറി എന്ന് പറയുന്നതിന് മൂന്ന് ഉള്ളടക്കമാണ്. ഒന്ന്, അത് മുസ്ലിം മുസ്ലിം വിരുദ്ധമാണ്. രണ്ട്, അത് കമ്മ്യൂണിസ്റ്റ് വിരുദ്ധമാണ്. മൂന്നത് കേരള വിരുദ്ധമാണ്. ഈ മൂന്ന് ഉള്ളടക്കങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു മൂല്യവുമില്ലാത്ത ആർ എസ് എസ് അതിൻ്റെ അജണ്ട പ്രഖ്യാപിച്ച് സാധാരണ ഒരു വാറോല പോലെ കൈകാര്യം ചെയ്തിട്ടുള്ള ഒരു സിനിമയാണ്. ഒരു സാമൂഹ്യമോ സാംസ്കാരികമോ ഇനി കലാപരമോ ആയ ഒരു മൂല്യവും ഉള്ള സിനിമയല്ല the Kerala story. അത് ഔദ്യോഗികമായിട്ട് ഗവൺമെൻറ്റിൻ്റെ ഭാഗമായിട്ട് പ്രഖ്യാപിച്ചപ്പോഴാണ് ഞങ്ങളതിനെ ശക്തിയായിട്ട് എതിർത്തത്. ഗവൺമെൻറ് മിഷനറിയാണല്ലോ ദൂരദർശൻ. ആ ദൂരദർശൻ വഴി കേരളത്തിനെതിരായിട്ടും ഇടതുപക്ഷത്തിനെതിരായിട്ടും അതുപോലെ തന്നെ മുസ്ലിങ്ങൾക്കെതിരായിട്ടും പ്രത്യേകിച്ചിട്ട് മുസ്ലിം ജനവിഭാഗത്തിന് എതിരായ സ്പർദ്ധ രൂപപ്പെടുത്താൻ സാധിക്കുന്ന നിലവെച്ചുകൊണ്ട് നടത്തിയിട്ടുള്ള സംഘപരിവാർ അജണ്ട ഔദ്യോഗികമായി അവർ ദൂരദർശൻ്റെ ഭാഗമായിട്ട് വരുന്നു എന്ന് വന്നപ്പോഴാണ് ഞങ്ങളതിനെ അതിശക്തിയായിട്ട് എതിർത്തത്. അതിന് എതിരായിട്ടുള്ള കത്ത് ഞങ്ങൾ നൽകിയത്. അത് കേരളത്തിൽ പ്രസിദ്ധീകരിച്ചതാണ്, മുമ്പ് റിലീസ് ചെയ്തതാണ്. ആരും കാര്യമായിട്ട് കാണാൻ പോയിട്ടില്ല. കാരണം കേരളത്തിലെ ജനങ്ങൾക്ക് ഇതുപോലുള്ള പ്രചരണ പ്രചരണായുധമായിട്ട് ഉപയോഗിക്കുന്ന സിനിമകളൊന്നും ഒരു ഒരു തരത്തിലും പരിഗണിക്കാറില്ല, ആരും കണ്ടിട്ടുമില്ല. ഇപ്പോൾ രൂപത ഉൾപ്പെടെയുള്ളവർ ഉപയോഗിക്കുന്നത് എന്തിനാണെന്നുള്ളത് അവർ ഗൗരവപൂർവ്വം കാണേണ്ടതാണ്. ഇത്തരം ഉള്ളടക്കമുള്ള ഒരു സിനിമ സ്വാഭാവികമായിട്ടും ഔദ്യോഗികമായ തലത്തിൽ അവതരിപ്പിക്കുന്ന രീതിയാണ് ഞങ്ങൾ എതിർത്തിട്ടുള്ളത്. മറ്റു കാര്യങ്ങൾ അത് അവരവർ തന്നെ ആലോചിക്കേണ്ടതാണ്. അത് വിലക്കണം എന്ന് പറഞ്ഞുകൊണ്ട് കേസ് ബംഗാൾ ഗവൺമെൻറ് പോയി. ഞങ്ങളോടന്ന് പറഞ്ഞാണ് അത് നിരോധിക്കണം എന്നുള്ള കാഴ്ചപ്പാട്. ഞാൻ നിരോധിക്കണം എന്നതിനോട് ഞങ്ങൾക്ക് യോജിപ്പില്ല. അതിവിപുലമായ ആശയപ്രചരണത്തിന് മുന്നോട്ടേക്ക് പോവുകയല്ലാതെ ഏതെങ്കിലും ഒരു ആശയത്തെ നിരോധിച്ച് അവസാനിപ്പിക്കാൻ കഴിയുമെന്നുള്ള ധാരണ സി പി എമ്മിനില്ല. ഞങ്ങളതുകൊണ്ടാണ് അതിനെ നിരോധിക്കണമെന്ന നിലപാടിനോട് യോജിക്കാതിരുന്നത്. ഇപ്പോഴും ഞങ്ങൾ നിരോധിക്കണമെന്നുള്ള നിലപാടിനോടല്ല യോജിക്കുന്നത്. പക്ഷേ അതിൻ്റെ കൃത്യതയോടുകൂടി അത് തുറന്നു കാണിക്കാൻ നമുക്ക് സാധിക്കും. ആ സാധിക്കുന്ന ശരിയായ വിശകലനം വിശദീകരണം രാജ്യത്ത് നടക്കും. മാധ്യമങ്ങൾ ഉൾപ്പെടെയുള്ളവരെല്ലാം ഇപ്പോൾ ചർച്ച ചെയ്യുന്നുണ്ട്. സ്വാഭാവികമായിട്ടത് വേണോ വേണ്ടയോ എന്നുള്ളത് അവരെന്നെയാണ് തീരുമാനിക്കേണ്ടത് എന്നുള്ളതാണ് ഞങ്ങളുടെ നിലപാട്.
സി പി എമ്മിന്റെ നിലപാടിനുള്ളൊരു എതിർപ്പല്ല അത്.
ഞാൻ പറഞ്ഞതിൽ എതിർപ്പില്ലെങ്കിൽ എതിർപ്പില്ല, ഞാൻ പറഞ്ഞതിൽ എതിർപ്പുണ്ടെങ്കിൽ എതിർപ്പുണ്ട്. പറഞ്ഞപ്പോൾ മനസ്സിലായില്ലേ? ഏ എന്താ മനസ്സിലായി? എതിർപ്പില്ല എന്നാ മനസ്സിലായത്? ഞങ്ങൾ ഒരു കലാമൂല്യവും ഇല്ലാത്ത, സാമൂഹ്യ സാംസ്കാരിക മേഖലയിൽ ഒന്നും സംഭാവന ചെയ്യാത്ത, വിപരീത ദശയിൽ മാത്രം കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന കേരള വിരുദ്ധവും കമ്മ്യൂണിസ്റ്റ് വിരുദ്ധവും മുസ്ലിം വിരുദ്ധവുമായ ഒന്നാണ് the Kerala story. ആ സ്റ്റോറിയെ നിരോധിക്കുക എന്നുള്ള നിലപാടിലേക്ക് സി പി എം എത്തിയിട്ടില്ല. ഞങ്ങൾ കലാപരമായ മൂല്യമില്ലാതെ മൂല്യമുള്ളതും ഉൾപ്പെടെയുള്ള ഒരുപാട് എണ്ണം വരുന്നുണ്ട് ഞങ്ങൾക്കെതിരായിട്ടൊക്കെ. അതൊക്കെ നിരോധിച്ചിട്ടാണ് കാര്യങ്ങൾ കൈകാര്യം ചെയ്യേണ്ടത് എന്നുള്ള അഭിപ്രായമല്ല ഞങ്ങൾക്കുള്ളത്. ആശയത്തെ ആശയപരമായിട്ട് തന്നെയാണ് വ്യക്തതയോടുകൂടിയാണ് നേരിടേണ്ടത്. അതാണ് ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം. അതിൻ്റെ അകത്ത് വിരോധമുണ്ടോ സന്തോഷമാണോ എന്നുള്ള കാര്യം നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ പറഞ്ഞത്. ഏത് ഏതാ പത്രം?
ഏഷ്യാനെറ്റ്
ആ, ഏഷ്യാനെറ്റാ. എന്നാൽ പിന്നെ ആ ചോദ്യം ചോദിച്ചില്ലെങ്കിലേ തോന്നുന്നു.
അല്ല, അവർ
അതെ, ഞാൻ പറഞ്ഞത് മതി, ഇത്ര ഇത്രയും മതി ഉത്തരം. ശരി, വേറെ എന്തെങ്കിലും ചോദ്യമുണ്ടോ? ഏ എന്താ നിങ്ങളെന്താ പറയാൻ പറഞ്ഞു?
ഇടുക്കി സി പി
രൂപതയുടെ വിവാദത്തെ പറ്റി
ഏ ആ
അല്ല, ഞാൻ ഉദ്ദേശിച്ചത് ഇത്രയേ ഉള്ളൂ. ഇടുക്കി രൂപതയിലെ തെരഞ്ഞെടുപ്പ് വരുന്ന സമയത്ത് ഇത്തരത്തിൽ പ്രത്യേകം പ്രദർശിപ്പിക്കുന്ന അതിൽ രൂപതകൾക്കെതിരെ എന്തെങ്കിലും തന്നെ തരത്തിലുള്ള രാഷ്ട്രീയം ഉണ്ടോ എന്നുള്ളതാണ് ചോദിച്ചത്.
അത് അവരോട് ചോദിച്ചാലല്ലേ മനസ്സിലാകുക. അവരെന്താ ഉദ്ദേശിച്ചത് നമുക്ക് മനസ്സിലാവില്ലല്ലോ.
അല്ല, ഈ സിനിമ പ്രദർശിപ്പിച്ചതിന്റെ പ്രധാന വിവാദത്തിലേ
അവരോട് ചോദിച്ചു നോക്ക്. അവരോട് ചോദിച്ചിട്ട് കാര്യം എന്തെങ്കിലും രാഷ്ട്രീയം ഉണ്ടോ എന്ന് കണ്ടുപിടിച്ച് നിങ്ങൾ വാർത്താ മാധ്യമങ്ങളല്ലേ പറഞ്ഞ് പുറത്തു കൊണ്ടുപോവാ.
ലവ് ജിഹാദ് ഉണ്ട് എന്നുള്ളൊരു കാര്യം കൂടി അവിടെ.
ലവ് ജിഹാദിനെ സംബന്ധിച്ചിടത്തോളം മുമ്പേ ചർച്ച ചെയ്ത് സുപ്രീം കോടതി ഉൾപ്പെടെ എല്ലാം പരിശോധിച്ച് പാർലമെന്റിലെ അമ്മാതിരി ഒന്നും ഇല്ല എന്ന് വ്യക്തമാക്കപ്പെട്ടതാണ്. അതിനെപ്പറ്റിയൊന്നും നമ്മൾ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. ഞാൻ ഈ പറഞ്ഞ മൂന്ന് ഉള്ളടക്കം അതിലുണ്ട്. അതിൽ ഈ ജിഹാദ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളുണ്ട് ഒരു ഭാഗത്തുണ്ട്, മുസ്ലിം വിരുദ്ധത നല്ലപോലെ അതിലുണ്ട്, കമ്മ്യൂണിസ്റ്റ് വിരുദ്ധതയുണ്ട്, ഒപ്പം കേരള വിരുദ്ധതയുണ്ട്. ഈ മൂന്ന് വിരുദ്ധതയും ഉൾക്കൊള്ളുന്ന ഒന്നിനും കൊള്ളാത്ത ഒരു കലാമൂല്യമില്ലാത്ത ഒരു സാധനമാണ് ബി ജെ പി തയ്യാറാക്കിയിട്ടുള്ളത്. അതിപ്പോൾ പ്രദർശിപ്പിക്കുന്നതിന് ഞങ്ങൾ അന്നും അത് അതിനെ അംഗീകരിച്ചില്ല, ഇന്നും ഞങ്ങൾ അംഗീകരിക്കുന്നില്ല. അത് അത് ഞങ്ങൾ ആശയപരമായിട്ട് പറയുക, അതിനെ നിരോധിക്കണം എന്നുള്ള നിലപാട് സ്വീകരിക്കുക. ആരെങ്കിലും കാണുന്നില്ല നിങ്ങൾ കാണാൻ പാടില്ല എന്ന് പറയുക, അങ്ങനെയുള്ള ഒരു നിലപാടല്ല ഞങ്ങൾ സ്വീകരിക്കുന്നത്. ആശയങ്ങളെ ആശയപരമായിട്ട് തന്നെ നേരിടാനുള്ള ശേഷിയും കഴിവും ഇന്നത്തെ ഞങ്ങളുടെ പ്രത്യയശാസ്ത്രത്തിനുണ്ട്, ഏത് തരത്തിലുള്ള ആയാലും.
ആ ഒരു ആത്മധൈര്യത്തിലാണല്ലോ ഈ പാർട്ടി മുന്നോട്ടേക്ക് പോകുന്നത്. അതുകൊണ്ട് ഏഷ്യാനെറ്റല്ല, മാതൃഭൂമി മനോരമയല്ല, കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ ലോബി മുഴുവൻ, മാധ്യമ ശൃംഖല മുഴുവൻ, മാധ്യമ ശൃംഖല മുഴുവൻ പരമാവധി ഞങ്ങൾക്കെതിരായാലും ഞങ്ങളതിനെ ആശ്രയിച്ച് പ്രവർത്തിക്കുന്നവരല്ല. അത് നിങ്ങൾക്ക് ഇതേ കുറച്ചൊക്കെ മനസ്സിലായിട്ടുണ്ടാവും. മനസ്സിലായില്ലേ മനസ്സിലായിക്കോ. നിങ്ങൾ ആശ്രയിച്ചൊന്നും പ്രവർത്തിക്കുന്ന പാർട്ടിയല്ല Communist Party of India Marxist. നിങ്ങളുടെ ചെലവിൽ വളർന്നതുമല്ല, നിങ്ങളുടെ ചെലവിൽ തകർത്താനും ആവില്ല. അത് രണ്ടാമത് പറഞ്ഞ കേട്ടില്ലേ? നിങ്ങളുടെ ചെലവിൽ വളർന്നതുമല്ല, നിങ്ങളുടെ ചെലവിൽ അതിനെ അവസാനിപ്പിക്കാനും ആവില്ല. അത്രയേ ഉള്ളൂ.
ഈ തെരഞ്ഞെടുപ്പിന്റെ ഘട്ടത്തിൽ സി പി എമ്മിന്റെ അക്കൗണ്ടുകൾ മരവിപ്പിച്ച നടപടി എങ്ങനെയാണ്?
അത് എല്ലാ പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികളോടും കേന്ദ്രം എടുത്തുകൊണ്ടിരിക്കുന്ന നിലപാടിനെ പറ്റി അറിയാലോ. കെജ്രിവാൾ ജയിലിലല്ലേ ഉള്ളത്, പിന്നെ അക്കൗണ്ട് മരവിപ്പിച്ചതിനെ പറ്റി പറഞ്ഞിട്ട് എന്താ കാര്യം? തനി തോന്നിയാസാണ്, ഗുണ്ടായിസാണ്. പത്ത് മുപ്പത് കൊല്ലമായിട്ടൊരു അക്കൗണ്ട് ഒരു സുപ്രഭാതത്തിൽ രാവിലെ ഒരു നോട്ടീസും കൊടുക്കാതെ ഒരു ഒരു പരിശോധനയും നടത്താതെ നേരിട്ട് അങ്ങോട്ട് അക്കൗണ്ട് മരവിപ്പിക്കുക, എന്നിട്ട് അതിന് കാരണം കണ്ടുപിടിക്കുക. ഞങ്ങൾ കൃത്യമായിട്ടുള്ള കണക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരു പാർട്ടിയാണ്. അത് സഖാവ് എച്ച് വി ഇന്നലെ പറഞ്ഞല്ലോ, നിങ്ങൾക്ക് വെബ്സൈറ്റ്, നമ്മുടെ വെബ്സൈറ്റിൽ തന്നെ കിട്ടും കണക്ക്. പതിനാല് ജില്ലയിലെയും സംസ്ഥാന കമ്മിറ്റിയുടെയും കണക്കാണ് കൊടുക്കുന്നത്. ഇപ്പോൾ ഇവർ കണ്ടുപിടിച്ചു എന്ന് പറയുന്നുണ്ട് ഒരുപാട് നൂറ്റൊന്ന് അക്കൗണ്ട്. നിങ്ങൾ മനസ്സിലാക്കാൻ സ്വത്തുണ്ട് എന്നാണ് പറയുന്നത്. നമ്മുടെ പാർട്ടിക്ക് ബ്രാഞ്ചിന് ഓഫീസുണ്ട്, ലോക്കൽ കമ്മിറ്റിക്ക് ഓഫീസുണ്ട്, ഏരിയ കമ്മിറ്റിക്ക് ഓഫീസുണ്ട്. ഇങ്ങനെ വരുമ്പോൾ എത്രയായിരം ഓഫീസായി? പതിനായിരക്കണക്കിന് ബ്രാഞ്ചല്ലേ, അതിൽ കുറേ എണ്ണത്തിന് ഇപ്പോൾ ഓഫീസുണ്ട്. ഈ ഓഫീസെല്ലാം ആസ്തിയുടെ ഭാഗമായിട്ട് ചേർത്ത് കണക്ക് കൊടുത്തില്ല എന്നാണ് ഇപ്പം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് മുമ്പേ പറഞ്ഞതല്ലോ. ജില്ലാ കമ്മിറ്റിയും സംസ്ഥാന കമ്മിറ്റിയും ഒക്കെ അതിൻ്റെ ആസ്തിയുടെ ഭാഗമായിട്ടാണ് അതെല്ലാം കണക്കാ കണക്കാക്കിയിട്ടുള്ളത്. ഇതിപ്പോൾ താഴെ ഇവിടെ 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 ഇപ്പം ഇത് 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 ഏരിയ കമ്മിറ്റിയാണ് ഏലപ്പാറ ഏലപ്പാറ ഏരിയ കമ്മിറ്റി എത്ര ബ്രാഞ്ചിന് ഓഫീസുണ്ട്? ഇവിടെ ഏരിയ കമ്മിറ്റി ഓഫീസ് എടുക്കാൻ പോയില്ലേ? അപ്പോൾ അതൊക്കെ ആണ് കൊടുത്തില്ല, സ്വത്ത് കൊടുത്തില്ല. എന്ത് സ്വത്ത് കൊടുത്തില്ല? അതെല്ലാം അസംബന്ധം പറയുകയാണ്. പിടിക്കാൻ വേണ്ടിയിട്ട് ഓരോ വഴി കണ്ടുപിടിക്കുകയാണ്. ആദ്യം പിടിക്കുക, പിന്നെ വഴി കണ്ടുപിടിക്കുക. അതാ പുതിയ പുതിയ ഇ ഡിയെ പോലെ പുതിയൊരു I T വന്നിരിക്കുകയാണ്. I T പറഞ്ഞാൽ മനസ്സിലായില്ലേ? Income tax. E D അറിയാലോ, പണ്ടേ അറിയുന്നതല്ലേ. അപ്പോൾ അതിൻ്റെ കൂടെ I T കൂടി വന്നിരിക്കുകയാണ്. ഇങ്ങനെ കുറേ എണ്ണമുണ്ട്, ഒരുപാട് മേഖലകളുണ്ട്. അതൊക്കെ ഉപയോഗിച്ച് ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളെയും പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികളെയും ഒക്കെ ഒതുക്കാനാവുന്ന ഫാസിസ്റ്റ് രീതിയാണ് ഇപ്പോൾ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്.
വിഷു റംസാൻ.
ഏ ആ വിഷു റംസാൻ ആ
വിഷു റംസാനുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ചന്തകളൊന്നും വേണ്ട, വിഷു റംസാനൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ടേ ചന്തകളൊന്നും വേണ്ട, തെരഞ്ഞെടുപ്പ് ചട്ടലംഘനമാണ് എന്നുള്ള രീതിയിലുള്ള തീരുമാനം ഇലക്ഷൻ കമ്മീഷൻ
ഏതാ ഞങ്ങളെടുത്തിട്ടൊന്നുമില്ല, ഞങ്ങൾ കൊടുക്കാനും തീരുമാനിച്ചത്.
എന്തോ ചന്ത
ചന്ത നടത്താനാണ് തീരുമാനിച്ചത്. ചന്ത നടത്താൻ പാടില്ല എന്നിപ്പോൾ തീരുമാനിച്ചിരിക്കുകയാണ് ഇലക്ഷൻ കമ്മീഷൻ.
അതെ,
അതാ പ്രശ്നം. ഞങ്ങൾ ചന്ത നടത്താൻ തീരുമാനിച്ചു, മുന്നൂറോളം ചന്ത നടത്താൻ വേണ്ടിയിട്ട് തീരുമാനിച്ചു കൺസ്യൂമർ ഫണ്ടിൻ്റെ ഭാഗമായിട്ട് തന്നെ, എല്ലാ സംവിധാനത്തിൻ്റെയും ഭാഗമായിട്ട് ചന്തയുണ്ട്. അപ്പോൾ അത് നടത്താൻ പറ്റില്ല എന്നിപ്പോൾ ഇലക്ഷൻ കമ്മീഷൻ പറഞ്ഞിരിക്കുകയാണ്. കോൺഗ്രസും ബി ജെ പിയും ഇടപെട്ടിട്ടാണ് നടത്താൻ പറ്റില്ല എന്ന് പറയേണ്ടി വരുന്നത്. അപ്പോൾ ജനവിരുദ്ധമായ നിലപാടാണ് ഈ കോൺഗ്രസും ബി ജെ പിയും എടുത്തുകൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞത് അതാ കാര്യം.
ക്ഷേമ ക്ഷേമ പെൻഷൻ വിതരണക്കാർക്ക് എന്തെങ്കിലും തടസ്സം?
അല്ല, അത് സാധാരണ ഇപ്പോൾ ആർക്കും ശമ്പളം കൊടുക്കുന്നതിൽ തടസ്സം കൊടുക്കാൻ പറ്റുമോ? ഇപ്പോൾ ശമ്പളം ശമ്പളം കൊടുക്കുന്നതോ പെൻഷൻ കൊടുക്കുന്നതോ ആർക്കും തടയാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് അത് അത് അവർക്ക് ചെയ്യാൻ സാധിക്കാത്തതുകൊണ്ടാണ്. ചിലപ്പോൾ പറ്റുവാണെങ്കിൽ സാ അവരത് നിൽക്കുമായിരുന്നു. കാരണം ശമ്പളം പെൻഷൻ കൊടുക്കാതിരിക്കുന്നതാണ് അവർക്ക് ഇഷ്ടം. എങ്ങനെ ജനങ്ങൾക്ക് ആശ്വാസം നൽകാതിരിക്കാം എന്ന് ഗവേഷണപരമായി ചിന്തിച്ച് പ്രവർത്തിക്കുന്ന ഒരു പ്രതിപക്ഷം ഈ കേരളത്തിലല്ലാതെ ലോകത്ത് എവിടെയുണ്ടാവില്ല.
ഈ കൺസ്യൂമർ ഫെഡിനുള്ള നിയന്ത്രണം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഏർപ്പെടുത്തിയത് കൊണ്ടൊക്കെയാണോ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ബി ജെ പി ഉപയോഗിക്കുന്നു എന്ന് പറഞ്ഞത്?
ആര്? അതെ, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ന് പറയുന്നത് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ഇവരാണ് ശക്തിയായിട്ട് ഇടപെട്ടത്, കോൺഗ്രസും B J P. B J പിക്ക് വേണ്ടിയിട്ട് തന്നെയാണ്
ഈ സംസ്ഥാന സംസ്ഥാന സർക്കാരിനെ പ്രതിരോധത്തിലാക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ വരെ ഉപയോഗിക്കുന്നുണ്ട്.
ഓ അവരുപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. സംസ്ഥാന സർക്കാരിന് പറയുന്നതിനേക്കാളും നല്ല ജനങ്ങളാണ്. ജനങ്ങൾക്കാണുള്ള ആശ്വാസം നൽകിയത്. ജനങ്ങൾക്ക് ആശ്വാസം നൽകുന്നതിന് തന്നെ എതിരായ സമീപനമാണ് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അതാണ്. അവസാനിപ്പിക്കാം അല്ലേ? ശരി.
ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷന് പ്രതിപക്ഷ നേതാവ് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി കൊടുത്തിട്ടുണ്ട്. ഈ റമദാൻ ചന്തകൾ ആരംഭിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട്
ഏത് പരാതി?
കൊടുത്തിട്ടുണ്ട് എന്ന്.
ഏത്?
തെരഞ്ഞെടുപ്പ് പ്രതിപക്ഷ നേതാവ് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർക്ക് പരാതി കൊടുത്തിട്ടുണ്ട്. ഈ
അത് അത് അതുകൊണ്ടാണല്ലോ ഇത് കൊടുക്കാതിരിക്കാൻ വേണ്ടി പറഞ്ഞത് തന്നെയാണ്. കൺസ്യൂമർ ഫണ്ട് ഉൾപ്പെടെയുള്ള ചന്ത ഒന്നും അനുവദിക്കാൻ പാടില്ല, കാരണം അതെല്ലാം തെരഞ്ഞെടുപ്പ് ചട്ടത്തിന് വിരുദ്ധമാണ് എന്ന നിലപാട് ഇവരാണ് സ്വീകരിച്ചത്. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടത്തിന് വിരുദ്ധമാണെന്ന് പറഞ്ഞ് ഇലക്ഷൻ കമ്മീഷനെ കൊണ്ട് യഥാർത്ഥത്തിൽ ബി ജെ പിയും കോൺഗ്രസും തന്നെയാണ് ഈ നിലപാട്, ജനവിരുദ്ധ നിലപാട് സ്വീകരിപ്പിക്കാൻ മുൻകൈയെടുത്തത്.
ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് ഒളിച്ചോടുകയാണെന്നാണ് പ്രതിപക്ഷ നേതാവിന്റെ ആരോപണം.
ഇപ്പോൾ ഉത്തര അതേ പ്രതിപക്ഷ നേതാവ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയം എല്ലാവർക്കും അറിയാലോ. കേരളത്തിൽ ഒരു വികസന പ്രവർത്തനം നടത്താൻ അനുവദിക്കില്ല എന്ന് രാഷ്ട്രീയ തീരുമാനം എടുത്തതാണ് പ്രതിപക്ഷ നേതാവ്. ലോകത്ത് ഇങ്ങനെ ഒരു പ്രതിപക്ഷ നേതാവില്ല. മനസ്സിലായില്ലേ? ലോകത്ത് ഇങ്ങനെ ഒരു പ്രതിപക്ഷ നേതാവില്ല. ഏത് പ്രതിപക്ഷവും പറയുന്നത് ജനാധിപത്യ സമൂഹത്തിൽ ക്രിയാത്മകമായ പ്രതിപക്ഷമാവുന്നതാണ്. പക്ഷേ രണ്ടാം പിണറായി ഗവൺമെൻറ് അധികാരത്തിൽ വന്നപ്പോൾ അവർക്കൊരു കാര്യം മനസ്സിലായി, വികസനത്തിന് വോട്ടുണ്ട്. വികസനത്തിന് വോട്ടുണ്ടെങ്കിൽ പിന്നെ എന്ത് നടക്കാൻ പാടില്ല? വികസനം നടക്കാൻ പാടില്ല. അപ്പോൾ വികസനം ഇനി നടത്താൻ അനുവദിക്കില്ല എന്ന് പരസ്യമായിട്ട് പറഞ്ഞ ഒരു പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനല്ലാതെ ഈ ലോകത്ത് പോലും എവിടെയില്ല.
കേരള സ്റ്റോറി പ്രദർശനത്തിന്റെ വിശദീകരണം താമരശ്ശേരി രൂപത സംഘിത സിദ്ധാന്തിക്കാരാണ് സിനിമ എതിർക്കുന്നത്.
മതി, അത് വിട്ടു. ആരാ അത് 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 മതിയാക്കിയില്ല.
തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ശ്രദ്ധ തിരിച്ചുവിടാനാണ് വിവാദമെന്നും പറഞ്ഞത്.
ഞങ്ങൾ വിവാദത്തിനുണ്ടാക്കില്ലല്ലോ. ഞങ്ങൾക്ക് വിവാദം ഉണ്ടാക്കേണ്ട കാര്യം? ഞാൻ വിവാദത്തിനുണ്ടെങ്കിൽ ഇങ്ങനെയാ പറയാൻ മറുപടി. ഞങ്ങൾ വിവാദത്തിനേ ഇല്ല. ഇത് വിവാദത്തിൻ്റെ ഒരു പ്രശ്നമില്ലാതില്ല. കാണുന്നവർക്ക് കാണാം, കാണാതിരിക്കുന്നവർ കാണാതിരിക്കാം. കാണേണ്ട കാര്യമില്ല എന്നാണ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉള്ളടക്കത്തോടുകൂടി ഞാൻ പറഞ്ഞ് വിശദീകരിച്ചത്. അത്രയേ ഉള്ളൂ കാര്യം.
ഈ ബോധവൽക്കരണം എന്നാണ് സമരം പറയുന്നത്.
ബോധവൽക്കരണം വേണം, വളരെ നല്ല ബോധവൽക്കരണം വേണം. ബോധവൽക്കരണം തന്നെയാണ് ഇത്. ഞാനിപ്പോൾ ഈ പറയുന്നതെല്ലാം ബോധവൽക്കരണത്തിൻ്റെ ഭാഗമാണ്.
അല്ല, അങ്ങനെ സംഭവം നടന്നിട്ടുണ്ട് എന്നാണ് അങ്ങ് പറയുന്നത്.
ആ ഏത്
കേരളത്തിൽ അങ്ങനെ മറ്റേ ലവ് ജിഹാദും ആ കഥയിൽ പറഞ്ഞ എല്ലാ കാര്യങ്ങളും നടന്നിട്ടുള്ളതാണെന്നാണ് താമരശ്ശേരി രൂപത ഇപ്പോൾ
അതിന് ആരെങ്കിലും പറയുന്നതിനോട് ഞങ്ങൾക്ക് വിയോജിപ്പുള്ള വിയോജിപ്പും യോജിപ്പുള്ള യോജിപ്പുമായിട്ട് കണക്കാക്കാമെന്ന് കണക്കാക്കിയാൽ മതിയെന്ന്. അങ്ങനെ വിയോജിക്കാനും യോജിക്കാനുമുള്ള ജനാധിപത്യ അവകാശം മോഡി ആഗ്രഹിക്കുന്നത് പോലെ ഹിന്ദുത്വ അജണ്ട വന്നാലല്ലേ അത് അവസാനിക്കുള്ളൂ. ഇപ്പോൾ വന്നില്ലല്ലോ, അതിൻ്റെ പടിവാതിലില്ല. മനസ്സിലായില്ലേ? അതുകൊണ്ട് വിയോജിക്കുക, യോജിക്കാം, ഒക്കെ ചെയ്യാം. ജനാധിപത്യപരമായ സംവിധാനത്തിൻ്റെ ഭാഗമാണത്. അതിൽ നമുക്ക് വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല.